നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ലില് ഇന്ന് വമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. പോയിന്റ് പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാരും മൂന്നാം സ്ഥാനക്കാരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീ പറക്കുന്ന പോരാട്ടം തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കെ കെ ആറുമായിട്ട് L S G കളിക്കുമ്പോൾ എൽ എസ് ജിയുടെ മൈതാനത്താണ് കളി. അവർക്ക് അതിൻ്റെ ആനുകൂല്യം മുതലെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇപ്പം കിടികയുടെ കാര്യത്തിൽ അദ്ദേഹം ഈ കളിയും കളിക്കില്ല എന്നുള്ള സൂചനയാണ് ഇന്നലെ ജസ്റ്റിൻ ലാങ്കർ തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇല്ലെങ്കിൽ പിന്നെ ആര് അവരുടെ ഓപ്പൺ ചെയ്യുമെന്നുള്ളതിന് അർഷിൻ കുൽക്കർണി തന്നെ കെ എൽ രാഹുലിനോടൊപ്പം വരാനുള്ള സാധ്യത കാണുന്നു. പിന്നെ Marcus Stoinis, Deepak Hooda, Nicholas Pooran, Ashton Turner, Ayush Badoni, Krunal Pandya, Ravi Bishnoi, Naveen-ul-Haq, Mohsin Khan. ഇതാണ് നമ്മൾ അവരുടെ പ്രതീക്ഷിക്കുന്ന പ്ലേയിങ് ഇലവൻ. അമിത് മിസ് മിശ്രയോ Yash Thakur ഓ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് ഇറങ്ങും. അർഷിൻ കുൽക്കർണിയായിരിക്കും മാറ്റുക. അതല്ല ബൗൾ ചെയ്യുകയാണെങ്കിൽ ഈ ബൗളർമാർ കളിക്കും, പകരം അർഷിൻ കുൽക്കർണി ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വരികയും ചെയ്തേക്കും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഭാഗത്ത് ഹർഷിത് റാണ തിരികെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ആ ബാനൊക്കെ കഴിഞ്ഞ് മടങ്ങിയെത്തുകയാണ്. അപ്പം ഹർഷിത് റാണ വരുന്നു. അവരുടെ ഒരു ഇലവനിലേക്ക് നമ്മൾ പോയാൽ Phil Salt, Sunil Narine, Angkrish Raghuvanshi, Shreyas Iyer, Venkatesh Iyer, Rinku Singh, Manish Pandey, Andre Russell, Ramandeep Singh, Mitchell Starc, Vaibhav Arora, Harshit Rana, Varun Chakravarthy. അപ്പൊ ഇതില് ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ മനീഷ് പാണ്ഡെ പ്ലേയിങ് ലെവലിൽ ഉണ്ടാവില്ല. പിന്നെ വരുൺ ചക്രവർത്തിയെ മാറ്റി അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തും. അതല്ല ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ മനീഷ് പാണ്ഡെ പ്ലേയിങ് ലെവലിൽ ഉണ്ടാവും, പിന്നെ ബൗൾ ചെയ്യുന്നതിന് വേണ്ടി വരുൺ ചക്രവർത്തി ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വരും. കഴിഞ്ഞ കളിയിൽ മനീഷ് പാണ്ഡെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പോൾ അദ്ദേഹത്തെ കളിപ്പിക്കാൻ തന്നെയാണ് സാധ്യത. നല്ലൊരു പോരാട്ടം ഇന്നും നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ എല്ലാവരും കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.